നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. ഇന്നലെ 520 രൂപ വർദ്ധിച്ച വിലയിൽ ഇന്ന് 1000 രൂപയുടെ വമ്പൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഇതോടെ 2 ദിവസത്തിനിടെ 1500 രൂപയിലധികം രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചതെന്നും ശ്രദ്ധേയമാണ്. നേരിയ ഇളവുണ്ടായിരുന്ന വിപണിയിലാണ് ഇന്ന് കുതിപ്പുണ്ടായത്. നവംബർ ആദ്യ വാരത്തിൽ പ്രതീക്ഷ നൽകിയിരുന്ന വിപണി അവസാന ദിവസങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. 95,200 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില. 11,900 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത്. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതിയാണ്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി 5%. ഓരോ ദിവസം കഴിയുന്തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാർ. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. അടുത്ത മാസം നടക്കുന്ന US fed മീറ്റിംഗിൽ പലിശ നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറയ്ക്കാനുള്ള സാധ്യതയും 87% ഉയർന്നിട്ടുണ്ട്. US dollar നിരക്കുകളിലെ ഇടിവും ട്രംപ് ഭരണകൂടം മൂലമുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വവും സ്വർണ്ണവില കുതിച്ചുയരുന്നതിനെ പിന്തുണ നൽകുന്നുണ്ടെന്ന് വിദഗ്ധർ പറഞ്ഞു. All Kerala Gold and Silver Merchants Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകതയനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ 2 തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്. സ്വർണത്തോടൊപ്പം വെള്ളി വിലയും ആഗോള വിപണിയിൽ കുതിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി വെള്ളി വില 2025 ഒക്ടോബറിൽ ഔൺസിന് $50 എന്ന ചരിത്രപരമായ മാർക്കിനെ മറികടന്നിരുന്നു. എന്നാൽ പിന്നീട് വിലകൾ ഏകദേശം $47 എന്ന നിലയിലേക്ക് താഴ്ന്നു. അതേസമയം വെള്ളി വിലയിൽ എക്കാലത്തെയും ഉയർന്ന വിലയായ $55.55 വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് 15% കൂടുതലാണിത്.
ഈ വർഷം ഇതുവരെ 92% വർധനവാണ് വെള്ളിവിലയിൽ ഉണ്ടായിരിക്കുന്നത്. 2025-ൽ സ്വർണം ശ്രദ്ധ പിടിച്ചു പറ്റിയെങ്കിലും മഞ്ഞ ലോഹത്തേക്കാൾ കൂടുതൽ വില ഉയർന്നത് വെള്ളിയാണ്. സ്വർണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കഴിഞ്ഞ 12 മാസത്തിനിടെ വെള്ളി വില കുത്തനെ ഉയർന്നു. സ്വർണം 59% വർദ്ധിച്ചപ്പോൾ വെള്ളി ഏകദേശം 82% വർദ്ധിച്ചു. 2025-ൽ മാത്രം ഇതുവരെ സ്വർണം 60% വർദ്ധിച്ചു. അതേസമയം വെള്ളി ഇതിനകം 92% വർദ്ധിച്ചു. ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾക്കും സാമ്പത്തിക അനിശ്ചിതത്വത്തിനും ഇടയിൽ നിക്ഷേപ ഓപ്ഷനുകളായി സ്വർണവും വെള്ളിയും ഗണ്യമായ ശ്രദ്ധ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വിലയേറിയ ലോഹങ്ങളോടുള്ള വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ രണ്ട് ലോഹങ്ങളും 130%-ലധികം വർദ്ധിച്ചു. 2025-ന്റെ തുടക്കത്തിൽ സ്വർണത്തിന് വെള്ളിയേക്കാൾ ഉയർന്ന മൂല്യമുണ്ടായിരുന്നു. എന്നാൽ വർഷത്തിൽ വെള്ളിയിലെ വലിയ റാലി സ്വർണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വില കുറവാക്കി. സ്വർണ്ണ വെള്ളി അനുപാതം ഒരു ആസ്തി മറ്റൊന്നുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്രത്തോളം വിലയേറിയതാണെന്ന് വിശദീകരിക്കുന്നു. ഒരു ഔൺസ് സ്വർണം വാങ്ങാൻ എത്ര ഔൺസ് വെള്ളി ആവശ്യമാണെന്ന് സ്വർണ്ണ വെള്ളി അനുപാതം സൂചിപ്പിക്കുന്നു. 2025 ജനുവരിയിൽ ഈ അനുപാതം 100-ൽ കൂടുതലായിരുന്നു. ഇന്ന് സ്വർണം ഏകദേശം $4207-ലും വെള്ളി $55-ലും വ്യാപാരം ചെയ്യുമ്പോൾ 2025 നവംബർ അവസാനത്തോടെ സ്വർണ്ണ വെള്ളി അനുപാതം 77-ൽ താഴെയായി. ഈ അനുപാതം ഇപ്പോഴും ദീർഘകാല ശരാശരിയായ 70-ന് മുകളിലാണ്. സ്വർണ്ണവില സ്ഥിരമായി തുടരുകയോ കുറയുകയോ ചെയ്താൽ വെള്ളിക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇതിനർത്ഥം. ഒക്ടോബറിൽ ചൈനയുടെ വെള്ളി കയറ്റുമതി 660 ടണ്ണിലധികമെന്ന എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തി. അതേസമയം വിതരണത്തിലെ കുറവ് മൂലം ലണ്ടനിലേക്കുള്ള വലിയ കയറ്റുമതിയുടെ ഫലമായി ചൈനീസ് ഇൻവെന്ററികൾ 10 വർഷത്തിനിടെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കും താഴ്ന്നു. 2025-ൽ വെള്ളി വിപണി കമ്മിയിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് തുടർച്ചയായ അഞ്ചാം വർഷമാണ്. സമീപകാല സാഹചര്യങ്ങൾ ഗണ്യമായ ലിക്വിഡിറ്റി സ്ക്രൂവിന് കാരണമായി. ഇത് ലീസ് നിരക്കുകൾ കുതിച്ചുയരുന്നതിനും യുഎസിലെ താരിഫ് ആശങ്കകൾ കാരണം CME വോൾട്ടുകളിലേക്ക് ഉയർന്ന അളവിലുള്ള ഡെലിവറികൾക്കും കാരണമായി. US സർക്കാർ വെള്ളിയെ ഒരു നിർണായക ധാതുവായി ഔദ്യോഗികമായി തരംതിരിച്ചിട്ടുണ്ട്. ഉയർന്ന മാക്രോ ഇക്കണോമിക് ജിയോ പൊളിറ്റിക്കൽ അപകട സാധ്യതകൾക്കിടയിലാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. മികച്ച പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരണത്തിനായി വിലയേറിയ ലോഹങ്ങൾക്കായുള്ള വിഹിതം വർദ്ധിപ്പിക്കാൻ ഇത് നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നു. US federal reserve പലിശ നിരക്കുകൾ കൂടുതൽ കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ വെള്ളിവില റെക്കോർഡ് ഉയർന്ന നിലയിലാണ് വ്യാപാരം നടത്തുന്നത്. ഡിസംബർ 9, 10 തീയതികളിൽ US fed FOMC യോഗം നടക്കാനിരിക്കുകയാണ്. അന്ന് ഫെഡ് മേധാവി പവൽ ഈ വർഷത്തെ മൂന്നാമത്തെ 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറവ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്.
2026 അവസാനത്തോടെ 3 അധിക നിരക്ക് കുറവുകൾ പ്രതീക്ഷിക്കുന്നു. ഇത് വെള്ളിവിലയിൽ കൂടുതൽ ഉത്തേജനം നൽകിയേക്കാം. മൊത്തത്തിൽ കുറഞ്ഞ പലിശ നിരക്കുകളും കർശനമായ ഭൗതിക സാഹചര്യങ്ങളും ഉണ്ടാകുമെന്ന പ്രതീക്ഷകൾ ഈ വിലയേറിയ ലോഹത്തിനായുള്ള ആവശ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്നും സ്വർണ്ണവിലയിൽ വർധനമുണ്ട്. 24 ക്യാരറ്റ് ഗ്രാം സ്വർണത്തിന് 504.25 ദിർഹത്തിലേക്കാണ് വില എത്തിയത്. വ്യാഴാഴ്ച ഇത് 500.50 ദിർഹമായിരുന്നു. ഇത് പ്രാദേശിക വിലകളിൽ ഒരു മാസത്തെ സ്ഥിരമായ കുതിപ്പിനും കാരണമായി. 22 ക്യാരറ്റ് സ്വർണത്തിനും വില കൂടിയിട്ടുണ്ട്. ഇന്നലത്തെ 463.50 ദിർഹത്തിൽ നിന്ന് 467 ദിർഹത്തിലാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം അവസാനിച്ചത്. കഴിഞ്ഞ 30 ദിവസത്തിനുള്ളിൽ 475.25 ദിർഹത്തിൽ നിന്നും 500 ദിർഹത്തിന് മുകളിലേക്കായി സ്വർണ്ണവില ഉയർന്നു. ആഗോളതലത്തിൽ ബുള്ളിയന്റെ വില കുതിച്ചുയരുന്നതും ദുബായിലെ ശക്തമായ റീറ്റെയിൽ ബിഡും ഈ നീക്കം പ്രതിഫലിപ്പിക്കുന്നു. ഈ മാസം സ്വർണം ഒറ്റയടിക്ക് കുതിച്ചു ചാടുന്നതിന് പകരം ഘട്ടം ഘട്ടമായാണ് വർദ്ധിച്ചത്. മാസത്തിന്റെ തുടക്കത്തിൽ 24 ക്യാരറ്റ് സ്വർണം 479.483 ദിർഹം ശ്രേണിയിൽ വ്യാപാരം നടന്നു. തുടർന്ന് നവംബർ 4-ന് 475.25 ദിർഹത്തിലേക്ക് ചുരുക്കി. നവംബർ പകുതിയോടെ ടോൺ നിർണായകമായി ഉയർന്നു. 24 ക്യാരറ്റ് സ്വർണം 492 504 ദിർഹത്തിനിടയിലായി വ്യാപാരം നടത്തി. 22 ക്യാരറ്റ് സ്വർണത്തിന് 450 ദിർഹത്തിനും ഇടയിലേക്കും ഏകീകരിക്കുകയും ചെയ്തു. നവംബർ 9 മുതൽ 24 ക്യാരറ്റ് ഗ്രാമിന് 482 ദിർഹവും 22 ക്യാരറ്റ് 446.25 ദിർഹവുമായിരുന്നപ്പോൾ വിപണി വില 24 ക്യാരറ്റ് ഗ്രാമിന് 20 ദിർഹത്തിൽ കൂടുതലും 22 ക്യാരറ്റ് ഗ്രാമിന് 21 ദിർഹത്തിലും കൂടുതൽ ചേർത്തു. ഏതായാലും ഇവിടെയും വെള്ളിവിലയും സ്വർണ്ണവിലയും ഓരോ ദിവസം കഴിയുന്തോറും കുതിച്ചുയരുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണം ഔൺസിന് ഏകദേശം $4190-നടുത്താണ് വ്യാപാരം നടത്തുന്നത്.